കേരളത്തിലെ പുരാതന ക്രൈസ്തവ ദേവാലയങ്ങളിലൊന്നാണ് പത്തനംതിട്ട ജില്ലയിലുള്ള നിരണം പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന നിരണം പള്ളി. വിശുദ്ധ തോമസ് ശ്ലീഹ സ്ഥാപിച്ച 7 പള്ളികളിലൊന്നാണ് നിരണം പള്ളി.
ഹായ് ഫ്രണ്ട്സ്, CrazyJozzിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരളത്തിലെ പുരാതന ക്രൈസ്തവ ദേവാലയങ്ങളിലൊന്നാണ് പത്തനംതിട്ട ജില്ലയിലുള്ള നിരണം പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന നിരണം പള്ളി, അഥവാ ഇപ്പോൾ നമ്മളറിയപ്പെടുന്ന നിരണം സെൻറ്റ് മേരീസ് Orthodox സുറിയാനി പള്ളി. മലങ്കര Orthodox സഭയുടെ നിരണം ഭദ്രാസനത്തിന്റെ ആസ്ഥാന ദേവാലയമായ ഈ പള്ളി AD 54 യേശുവിന്റെ ശിഷ്യരിലൊരുവനായ തോമാസ് ശ്ലീഹ സ്ഥാപിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് പല പ്രാവശ്യം ഈ പള്ളി പുതുക്കി പണിതിട്ടുണ്ട്. 1259 പുതുക്കി പണിത വിവരം ഈ പള്ളിയിലുള്ള ശിലാഫലകത്തിൽ ഇപ്പോഴും കാണാൻ സാധിക്കും. ഇപ്പോൾ നിലവിലിവിടെ സ്ഥിതി ചെയ്യുന്ന പള്ളി 1912 ഫെബ്രുവരി 14 കൂദാശ ചെയ്തതാണ്. പമ്പാ നദിയിൽ നിന്നും പുറപ്പെട്ട് പമ്പയിൽ തന്നെ ലയിക്കുന്ന കോവലയാറിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പള്ളിയിൽ ഹൈന്ദവ ക്ഷേത്രങ്ങളിലേതുപോലെ കരിങ്കൽ വിളക്കുകളും കൊത്തുപണികളും ധാരാളം കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ തിരുവിതാംകൂർ പ്രദേശത്തുള്ള പല പള്ളികളുടെയും തലപ്പള്ളിയായിരുന്നു നിരണം പള്ളി. വീരടിയാൻ പാട്ടുകൾ, റമ്പാൻ പാട്ടുകൾ, മാർഗംകളി പാട്ടുകൾ തുടങ്ങിയ സാഹിത്യകൃതികളിൽ പുരാതന നിരണത്തെക്കുറിച്ചും നിരണം പള്ളിയെക്കുറിച്ചുമുള്ള വിവരണങ്ങൾ ധാരാളമുണ്ട്. വിശുദ്ധ തോമസ് ശ്ലീഹ സ്ഥാപിച്ച 7 പള്ളികളിലൊന്നാണ് നിരണം പള്ളി. കൊടുങ്ങല്ലൂരിൽ നിന്നും പമ്പാ നദി കൂടി വള്ളത്തിൽ വന്നതായി കരുതപ്പെടുന്നു. പള്ളിയിൽ നിന്നും 3 കിലോമീറ്റർ മാറിയാണ് തോമാത്ത് കടവ്. ഈ സെൻറ്റ് തോമസ് വന്നിറങ്ങിയതിന്റെ സ്മാരകം ഇപ്പോഴും നമ്മൾക്കവിടെ കാണാൻ കഴിയും. കേരള ക്രൈസ്തവ സഭയിലെ പ്രധാനപ്പെട്ട പല ചരിത്ര മുഹൂർത്തങ്ങൾക്കും നിരണം പള്ളി വേദിയായിട്ടുണ്ട്. തോമാസ് ശ്ലീഹയുടെ കാലശേഷം നിരണത്തെ ക്രൈസ്തവർ വിദേശ പുരോഹിതന്മാരുടെ നിയന്ത്രണത്തിന് കീഴിലായിരുന്നു. ക്രിസ്തുവർഷം 226 സെലൂക്കിയിൽ നിലവിൽ വന്ന കത്തോലിക്ക സിംഹാസനത്തിന്റെ കീഴിലും പിന്നീട് പൗരസ്ത്യ Orthodox സഭയുടെ കീഴിലുമായിരുന്ന നിരണത്തെ ക്രൈസ്തവർ കാലക്രമത്തിൽ പേർഷ്യൻ സഭയുടെ നിയന്ത്രണത്തിലായി. പോർച്ചുഗീസുകാർ ദക്ഷിണേന്ത്യയിൽ ആധിപത്യം ഉറപ്പിച്ച ശേഷം കേരള ക്രൈസ്തവ സഭയിൽ റോമൻ സ്വാധീനം ചെലുത്തി. ഇവിടുത്തെ ക്രിസ്ത്യാനികളെ മാർപ്പാപ്പയുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനായി നടത്തിയ ശ്രമത്തെ സ്ഥലവാസികളായ ക്രൈസ്തവർ എതിർത്തു. പോർച്ചുഗീസുകാർക്കെതിരെയുള്ള പ്രക്ഷോഭത്തിന്റെ ഭാഗമായി 1653 ജനുവരി 3-ന് മട്ടാഞ്ചേരിയിൽ നടന്ന കൂനൻ കുരിശ് സത്യത്തിന് മുൻകൈയെടുത്തത് നിരണത്തെ ക്രൈസ്തവരാണ്. കൂനൻ കുരിശ് സത്യത്തിന് ശേഷം മലങ്കര ക്രൈസ്തവർ പേർഷ്യൻ പാത്രിയാർക്കിസിന്റെ നേതൃത്വം വീണ്ടും അംഗീകരിക്കുകയും തോമസ് അർക്കദിയക്കോൻ എന്ന വ്യക്തിയെ ബിഷപ്പായി വാഴിക്കുകയും ചെയ്തു.
ഒന്നാം മാർത്തോമ മെത്രനായി അറിയപ്പെടുന്ന ഇദ്ദേഹത്തെ തുടർന്ന് കുറച്ചുകാലം മലങ്കര സഭയുടെ തലവന്മാരുടെ സ്ഥാനനാമം മാർത്തോമ മെത്രാൻ എന്നായിരുന്നു. ഇവരിൽ രണ്ടാം മാർത്തോമ മെത്രാൻ, അഞ്ചാം മാർത്തോമ മെത്രാൻ എന്നിവർ നിരണം പള്ളിയെ ആസ്ഥാനമാക്കി സഭാഭരണം നിർവഹിച്ചു. ഇവരുടെ കബറിടങ്ങൾ ഇപ്പോഴും ഈ പള്ളിയിൽ കാണാവുന്നതാണ്. 1665-ൽ ജെറുസലേമിലെ ബിഷപ്പും അന്ത്യോക്യൻ സഭാംഗവുമായ മാർ ഗ്രിഗോറിയോസ് കേരളത്തിലെത്തിയതോടുകൂടി അന്ത്യോക്യൻ ആചാരാനുഷ്ഠാനങ്ങൾ കേരള ക്രൈസ്തവ സഭയിൽ പ്രചരിച്ചു. 1876-ലെ മുളന്തുരുത്തി സുനഹദോസിന്റെ തീരുമാനപ്രകാരം മലങ്കര സഭ അന്ത്യോക്യയിലെ പാത്രിയാർക്കീസിന്റെ കീഴിലായി തീർന്നു. കേരളത്തിനൊരു പുതിയ കാത്തോലിക സ്ഥാനം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മലങ്കര ക്രൈസ്തവർ നൽകിയ അഭ്യർത്ഥനയെ അന്ത്യോക്യൻ പാത്രിയാർക്കീസ് നിരാകരിച്ചതിനെ തുടർന്ന് സഭയിൽ ഭിന്നിപ്പുണ്ടാകുകയും സഭ രണ്ട് വിഭാഗങ്ങളായി പിരിയുകയും ചെയ്തു. മലങ്കര ക്രിസ്ത്യാനികൾ നിരണത്തെ സെൻറ് മേരീസ് ദേവാലയത്തിൽ സമ്മേളിച്ച് മാർ ദിവന്യസ്യോസിനെ മെത്രാനായി വാഴിച്ചു. 1912 സെപ്റ്റംബർ 15-ന് Orthodox സഭയിലെ ആദ്യത്തെ കത്തോലിക്ക സഭാവിയുടെയും 1925 ഏപ്രിൽ 30-ന് രണ്ടാം കത്തോലിക്കയുടെയും സ്ഥാനാരോഹണവും ഈ നിരണത്ത് പള്ളിയിൽ വെച്ച് തന്നെ നടന്നു. എല്ലാ വർഷവും ഡിസംബർ 20, 21 തീയതികളിൽ മാർത്തോമാ ശ്ലീഹയുടെ രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മ പെരുന്നാൾ ഈ പള്ളിയിൽ കൊണ്ടാടുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിൽ ഒന്നാണ് നിരണം പള്ളി. യേശുക്രിസ്തുവിന്റെ 12 അപ്പോസ്തലന്മാരിൽ ഒരാളായ സെൻറ് തോമസ് AD 52-ൽ സ്ഥാപിച്ച ഈ പള്ളി പലതവണ പല കാലഘട്ടങ്ങളിലും അത് പുതുക്കി പണിയുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം സ്ഥാപിച്ച 7.5 പള്ളികളിൽ കൊടുങ്ങല്ലൂർ, പാലയൂർ, കോട്ടക്കാവ്, കൊക്കമംഗലം, നിരണം, ചായൽ, കൊല്ലം, തിരുവിതാംകോട് എന്നീ അർദ്ധ പള്ളികൾ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന പള്ളികളിലൊന്നാണ് നിരണം പള്ളി. AD 52-ൽ കൊടുങ്ങല്ലൂരിനടുത്തുള്ള മാലിയങ്കരയിൽ വന്നിറങ്ങിയ അദ്ദേഹം 7.5 പള്ളികൾ സ്ഥാപിച്ചു. കൊടുങ്ങല്ലൂർ, പാലയൂർ, കോട്ടക്കാവ്, കൊക്കമംഗലം, നിരണം, ചായൽ, കൊല്ലം, തിരുവിതാംകോട് അർദ്ധപള്ളി എന്നിവയാണ് അത്. 1815-ൽ മലങ്കര മെത്രാപ്പൊലിത്തമാരുടെ ആസ്ഥാനം കോട്ടയത്തെ Orthodox തിയോളജിക്കൽ സെമിനാരിയിലേക്ക് സ്ഥിരമായി മാറ്റുന്നതിന് മുൻപ് 1653-നും 1815-നും ഇടയിൽ പല കാലഘട്ടങ്ങളിലും നിരണം സഭ മലങ്കര മെത്രാപ്പൊലിത്തമാരുടെ സിംഹാസന കത്തീഡ്രലും ആസ്ഥാനവുമായി പ്രവർത്തിച്ചിരുന്നു.
And we'll grow in number, fueled by them to see the horizon, turn us to thousands. And we'll grow in number, fueled by them to see the horizon, turn us to thousands. And on And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. On we'll go. Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song. I don't wanna miss a beat. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on.